ശബരിമല തീർത്ഥാടന സീസണിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെയുണ്ടായ അനിയന്ത്രിത തിരക്കും അതിനെ തുടർന്ന് ഭക്തർ നേരിട്ട ദുരിതങ്ങളും ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം വകുപ്പിന്റെയും ഗുരുതരമായ പരാജയമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. സമ്പൂർണ്ണ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി അടിയന്തരമായി രാജിവെക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു.
ശബരിമല തീർത്ഥാടന സീസണിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായ അനിയന്ത്രിത തിരക്കും അതിനെ തുടർന്ന് ഭക്തർ നേരിട്ട ദുരിതങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം വകുപ്പിന്റെയും ഗുരുതര പരാജയമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. ഭക്തസാന്നിധ്യം പ്രതിവർഷം വർദ്ധിക്കുന്ന സാഹചര്യം മനസ്സിലാക്കിയിട്ടും ആവശ്യമായ മുന്നൊരുക്കങ്ങളും ക്രമീകരണങ്ങളും നടത്തുന്നതിൽ ദേവസ്വം ബോർഡ് പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും എംപി ആരോപിച്ചു. തീർത്ഥാടകരുടെ ഒഴുക്ക് കൃത്യമായി ഏകോപിപ്പിക്കാത്തത്, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള സഹകരണത്തിന്റെ പൂർണ്ണ അഭാവം, ഇതൊക്കെ ചേർന്നാണ് ശബരിമലയിലെ ദർശനം ആദ്യ ദിവസങ്ങളിൽ തന്നെ ദുരിതപൂർണമാക്കിയത്. തീർത്ഥാടകർക്ക് അനിവാര്യമായ സൗകര്യങ്ങൾ പോലും ഒരുക്കാത്തത് ദേവസ്വം ബോർഡിന്റെയും വകുപ്പിന്റെയും പ്രവർത്തന നിഷ്ക്രിയത്വത്തിന്റെ തെളിവാണെന്നും എംപി പറഞ്ഞു. പമ്പാ നദിയുടെ മലിനാവസ്ഥ തീർത്ഥാടകരിൽ പകർച്ചവ്യാധി ബാധയ്ക്കുള്ള ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ശബരിമല മേഖലയിലെ കുടിവെള്ളത്തിന്റെ അപര്യാപ്തത, ശുചിമുറികളിലെ മാലിന്യാവസ്ഥ, തീർത്ഥാടന സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകളുടെ ഇല്ലായ്മ എന്നിവ അനാസ്ഥയാണെന്നും എംപി പറഞ്ഞു. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ നടത്തേണ്ടിയിരുന്ന മുന്നൊരുക്കങ്ങൾ അവഗണിച്ച് നിലവിൽ വന്ന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തെയും മറ പോലെ ഉപയോഗിക്കാനാണ് ദേവസ്വം വകുപ്പ് ശ്രമിക്കുന്നതെന്നും എംപി ആരോപിച്ചു. ഈ കാര്യങ്ങളിലെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. CD NET News, Mavelikkara.